നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി, ശരികളുടെ ആഘോഷം എന്ന പ്രമേയത്തിൽ സുന്നി സ്റ്റുഡന്റ് ഫെഡറേഷൻ ലഹരിക്കെതിരെ നടത്തിവരുന്ന രണ്ടാം ഘട്ട സമരത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന എസ്എസ്എഫ് എടപ്പാൾ ഡിവിഷൻ സമ്മേളനം 29-ന് നടുവട്ടത്ത് നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സെലിബ്രേറ്റിംഗ് ഹ്യൂമാനിറ്റി എന്ന പ്രമേയത്തിൽ എസ്എസ്എഫ് സുന്നി സ്റ്റുഡൻറ് ഫെഡറേഷൻ രണ്ടാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിക്കുകയാണ്. ഭാഗമായി നടുവട്ടത്ത് ഏപ്രിൽ 29-ന് ഡിവിഷൻ സമ്മേളനം നടത്തുന്നു. അധികാരികളെ നിങ്ങളാണ് പ്രതി എന്ന പ്രമേയത്തിൽ ഒന്നാം ഘട്ട ലഹരി വിരുദ്ധ ക്യാമ്പയിന് എസ്എസ്എഫ് തുടക്കം കുറിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എസ്എസ്എഫ് വിവിധ പ്രക്ഷോഭങ്ങളും അതുപോലെ തന്നെ പഞ്ചായത്ത് ധർണകൾ.
അന്നേ ദിവസം സംഘടനയുടെ സ്ഥാപക ദിനമായ ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് നടുവട്ടത്ത് വിദ്യാർത്ഥി റാലിയോടെ സമ്മേളനം ആരംഭിക്കും. എസ്.ഐ.കെ തങ്ങൾ മൂതൂർ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന, ജില്ലാ പ്രതിനിധികൾ വിവിധ സെക്ഷനുകളിൽ പങ്കെടുക്കും. എസ്എസ്എഫ് എടപ്പാൾ ഡിവിഷൻ ജനറൽ സെക്രട്ടറി ഉവൈസ് തണ്ടിലം, ഡിവിഷൻ സെക്രട്ടറിമാരായ സാലിം സഖാഫി കക്കിടിപ്പുറം, ആഷിഖ് സഖാഫി മാണൂർ, മുഹമ്മദ് അനസ് കാഞ്ഞൂർ, സഹദ് ബാഖവി കാളാച്ചാൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
സിൽക്സ്, എടപ്പാൾ, തൃപ്രയാർ, ചാവക്കാട്, പുത്തനത്താണി, പെരിന്തൽമണ്ണ.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത clinic, Changaramkulam.
Sunrise Hospital. Care beyond cure.
നമ്മൾ ഇന്നുള്ളത് എടപ്പാൾ സഫാരി ഗ്രൗണ്ടിലെ മറൈൻ എക്സ്പോയിലാണ്. ഇവിടെ കുറേ തരത്തിലുള്ള എക്സ്പീരിയൻസുകൾ നമുക്ക് ഫീൽ ചെയ്യാം. അതുപോലെ പാരന്റ്സിനും കുട്ടികൾക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്.
അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളിയായിരുന്നു.
എല്ലാ റൈഡും ഇഷ്ടപ്പെട്ട?
ആ, റൈഡ്സ് ഒക്കെ ഓക്കെയാണ്. പിന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടൊക്കെ.
നന്നായിട്ടുണ്ട്.
ഫുഡും ഒക്കെ ഇഷ്ടപ്പെട്ടു?
ഓക്കെ, എല്ലാം എക്സ്പ്ലോർ ചെയ്തു.
സൂപ്പറാണ്.
സൂപ്പറാണ്.
ഫുഡ് സൂപ്പറാണ്.
മീന്.
എല്ലാം സൂപ്പറാണ്. ഞങ്ങള് എൻജോയ് ചെയ്ത് 2 മണിക്കൂർ അതിനുള്ളിൽ കയറിയിട്ട് ഞങ്ങള്
വരാനുള്ള ഇനിയുണ്ടെങ്കിൽ വരും.
ഞങ്ങളെ ഫാമിലി കൂട്ടി വരും.
നല്ല രസമാണ്.
ഇവിടെ ഏറ്റവും നല്ല അട്രാക്റ്റീവ് ആയിട്ട് തോന്നിയത് എന്താ?
ഫിഷസിന്റെ അക്വേറിയം.
മെർമെയ്ഡൊക്കെ?
അടിപൊളിയായിരുന്നു. മത്സ്യകന്യകകൾ വെറൈറ്റി ആയിട്ട് സൂപ്പറായിട്ട്.
നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരണതാണ്. ഞാനിപ്പോ ഒറ്റയ്ക്കാണ് വന്നിട്ടുള്ളത്.
ഒക്കെ എങ്ങനെയുണ്ട്?
മത്സ്യകന്യകയൊക്കെ അല്ലേ, നന്നായിട്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
കാശ്മീർ പോവാത്ത കാരണം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാണല് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ കണ്ടുകൊണ്ട് ഭയങ്കര ഭാഗ്യമുണ്ട്.
അനുഭൂതി പകർന്നത് നമുക്ക് നമ്മുടെ അക്വേറിയം വളരെയധികം. നമ്മൾ ഇതിന്റെ മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് ദുബായ് മാളിലൊക്കെ പോയിട്ടാണ് ഇങ്ങനത്തെ ഒരു അനുഭൂതി കണ്ടിട്ടുള്ളത്.
Marine Miracles Expo, Safari Ground, Edappal.